Hi hello welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ആർക്ക് വേണേലും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. ആ ബാച്ചിലേഴ്സിനും ഒക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തേക്കുന്നത്. കാരണം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കറിക്ക് ഒന്നും കൂടി ഒരു ടേസ്റ്റ് വരും. അല്ല വേറെ എന്തെങ്കിലും എണ്ണയാണ് കയ്യിലെങ്കിൽ അതൊഴിച്ചാൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. കടുകിടണം നിർബന്ധമില്ല, എല്ലാവരും മറ്റൊന്നും ഇടില്ല, പക്ഷെ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരും. പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പൈസസ് ഇടാം. ഞാനിവിടെ ഫുള്ളായിട്ടുള്ള സ്പൈസസ് ഇടുന്നത്. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം, പെരുംജീരകം ഇതൊക്കെ അതേപടി ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷെ ഓവറായിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ടെന്ന് വെച്ചാൽ ഓവറായിട്ടിട്ട് അത് കരിച്ചൊന്നും കളയണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടാം. ഞാനിവിടെ ചതച്ചാണ് യൂസ് ചെയ്യുന്നത്. പേസ്റ്റായിട്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ അരിഞ്ഞിട്ടാണ് അങ്ങനെ, നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഓവർ ആയിട്ട് കരിഞ്ഞു പോകുകയൊന്നും വേണ്ട, ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ വഴറ്റിയെടുത്താൽ മതി. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു രണ്ട് സവോളയും ഒരു നാല് പച്ചമുളകും രണ്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടുവാണെങ്കിൽ പെട്ടെന്ന് സവോള സോട്ടായി കിട്ടും. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്കത് മൂടി വെക്കാം. നന്നായിട്ട് ഇളക്കുക, കാരണം ഇളക്കി കഴിയുമ്പോൾ സവോളയുടെ എല്ലാ സൈഡും നന്നായിട്ട് വേവും. കുറച്ച് നേരം ഒരുപാട് സമയം എടുക്കും എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ആദ്യം ഞാനൊന്ന് നോക്കി, അതൊന്ന് വഴന്ന് അങ്ങനെ ശരിക്കും ഒന്നും വഴന്ന് വന്നില്ല. കാരണം ഒരു ബ്രൗണിഷ് കളറാവണം. എത്രത്തോളം ബ്രൗണിഷ് കളറാവുന്നു, പക്ഷെ കരിഞ്ഞു പോകരുത്, അല്ല അതിനും മുമ്പിൽ നിൽക്കുന്ന ഒരു ബ്രൗണിഷ് കളറാവുന്നിടം വരെ നമുക്കിതിങ്ങനെ വഴറ്റിയെടുക്കാം. കാരണം എന്നാലേ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നന്നായിട്ട് വഴ ഇത് ഗ്യാസ് സ്റ്റവിൽ വെക്കുന്നതിലും നല്ലത് നമ്മൾ നോർമൽ നമ്മുടെ പഴയ കാലത്തൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ അടുപ്പിൽ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് വരും. കുക്കറും നമ്മുടെ മോഡേൺ എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യാതെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ഏകദേശം ഒന്ന് വഴന്നൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം സവോളയുടെ എല്ലാ വശവും ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ചെറുതായിട്ട് മുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റ് എടുത്തിട്ടോ അതോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിപ്പോൾ എന്തായാലും സവോളയുടെ കൂടെ കിടന്ന് കുറച്ചൊന്ന് സോട്ടായി വരും അപ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാനിത് ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യം ഒന്ന് നമുക്കൊന്ന് മൂടി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി. കാരണം തക്കാളി എന്ന് പറഞ്ഞാൽ ഒരുപാട് വേവില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടും.
അത്ര വെന്തില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുത്താൽ മതി. ആ തക്കാളിയെല്ലാം ഒന്ന് ഉടഞ്ഞ് വരണം, അതാണ് നമുക്ക് മസാലകളിടാൻ പറ്റിയൊരു സമയം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കൂടുതലും ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല. ചിക്കൻ മസാല ഇടണം നിർബന്ധമൊന്നുമില്ല, ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇടുന്നേ ഉള്ളൂ. മല്ലിപ്പൊടി അങ്ങനെ ഇങ്ങനെയുള്ള പൊടികളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയും ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ കളർ വരും. അപ്പോൾ ഇടുമ്പോഴത്തേക്ക് സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഒരു റേഷ്യോയിൽ എടുത്താൽ മതി. ഏകദേശം ഒരുപോലെ എടുക്കണം. ഒന്ന് വൺ is to one അല്ലെങ്കിൽ ടു is to to അങ്ങനെയുള്ള റേഷ്യോസിൽ എടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതും ഓവറായിട്ട് ഇട്ട് വഴറ്റി അതിൻ്റെ ആ ഒരു റോ ഇതായിട്ട് വരല്ല, കാരണം കരിഞ്ഞു പോകരുത്. അപ്പോഴത്തേക്കെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് കുക്കറിലാണ് ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ കുറച്ചും കൂടി എളുപ്പമാണ്, ഒത്തിരി സമയം വേണ്ടി വരില്ല. അപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഒരു കറി വെച്ചിട്ട് പോകണമെങ്കിൽ ചിക്കൻ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ കറി വെച്ചിട്ട് പോകാം. കുക്കറൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് കുക്കറിനകത്ത് തന്നെ വെക്കാം. അപ്പോൾ ഞാൻ ആ ഉണ്ടാക്കി വെച്ച ഗ്രേവി ഞാൻ ആ കുക്കറിലേക്ക് ഇടുന്നുണ്ട്. ഈ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ചിക്കൻ ഇട്ടാലും മതി, കുഴപ്പമില്ല. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ചിക്കൻ അങ്ങ് ഡയറക്റ്റ് ഇടുവാണ്. ഇതിപ്പോൾ ഒരു കിലോ ചിക്കനാണ് ഉള്ളത്. അതതിലേക്കിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കാരണം ആ മസാലയും ഗ്രേവി ഗ്രേവി ആ ചിക്കനുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ചിക്കന് വേണ്ട ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ നമുക്ക് ഇളക്കി അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ, ഒരു ആദ്യത്തേത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി ഒരെണ്ണം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുക്കായി കഴിഞ്ഞതിന് ശേഷം നമുക്കെടുത്ത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരുപാട് വെള്ളം അതിലേക്ക് ഒഴിക്കേണ്ട, കാരണം ചിക്കൻ ഓൾറെഡി നന്നായിട്ട് വെള്ളമുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക. ഗ്രേവി വേണ്ടവർക്ക് ഒഴിക്കാം, വേണ്ടാത്തവർ ഒഴിക്കേണ്ട. ഡ്രൈ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് പാനിലിട്ട് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് അഭിപ്രായമൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കുക. ഇത് എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.